പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒരു ഗ്രാമീണ വാർത്തയാണ്. ആരോഗ്യകരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിശേഷവുമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. അതായത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി പുത്തനത്താണി അതിരുമട റൂട്ടിൽ മലബാർ ആയുഷ് ഭദ്ര വെൽനസ് സെന്ററിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് DR Muhammad Kunhi ഗുരുക്കളാണ്. അതിൻ്റെ മുഖ്യ കാര്യങ്ങളുടെ നേതൃത്വം വഹിച്ചത് കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഹുവന്യനായ അടിയാട്ടിൽ ബഷീർ സാഹിബായിരുന്നു. കൂടാതെ വിവിധങ്ങളായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരുപാട് നേതാക്കന്മാർ ഈ ഒരു പരിപാടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് കടന്നു വരികയുണ്ടായി. കായിക മേഖലയിൽ പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്ന, അതായത് കളരി, അതുപോലെ കരാട്ടെ, അതുപോലൊക്കെയുള്ള കാര്യങ്ങളിൽ കായികമായ മേഖലയിൽ പ്രവർത്തിച്ചു പോരുന്ന അതിൻ്റെയൊക്കെ ഒട്ടുമിക്ക ഇൻസ്ട്രക്ടർമാരും അതിൻ്റെ ഗുരുക്കന്മാരൊക്കെ ഈ ഒരു പരിപാടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് കടന്നു വന്നിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു, ഒരു ആയുർവേദ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പുമായി ബന്ധപ്പെട്ട വാർത്തകളുമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. എന്തായാലും ഈ വാർത്തയിൽ, ഈ ഒരു ന്യൂസിലൂടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാനുണ്ട്. എന്തൊക്കെയായിരുന്നു മലബാർ ആയുഷ് ഭദ്ര വെൽനസ് സെന്ററിൻ്റെ ഉദ്ഘാടന കർമ്മത്തോടനുബന്ധപ്പെട്ട ഫ്രീ ക്യാമ്പിലൂടെ വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കിട്ടിയ ഗുണങ്ങൾ എന്തൊക്കെയായിരുന്നു, അവിടെ നിന്ന് കിട്ടിയ സേവനങ്ങൾ എന്തൊക്കെയായിരുന്നു ഒക്കെ നമുക്ക് ഈ വാർത്തയിലൂടെ കാണാനുണ്ട്. മലബാർ ആയുഷ് ഭദ്ര വെൽനസ് സെന്ററിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മത്തിന് ശേഷം വിവിധ ആളുകൾ ഈ ഒരു പരിപാടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. അത്തരം പ്രഭാഷണം ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടിയാറ്റിൽ ബഷീർ സാഹിബിന്റെ ഒരൽപ്പം സംസാരങ്ങളിലേക്ക്.
നമ്മുടെ ഈ പ്രദേശത്തൊരു ആയുർവേദ ചികിത്സാ ക്യാമ്പ് സൗജന്യമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയുർവേദത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത ഒരു രോഗനിർണയ രീതിയാണ്. മറ്റു അലോപ്പതി മരുന്ന് പോലെ സൈഡ് എഫക്റ്റുകളൊന്നും ആയുർവേദ മരുന്നിന് ഇല്ല.
പ്രിയമുള്ളവരെ, ഉദ്ഘാടനത്തോടനുബന്ധപ്പെട്ട ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചത് മലബാർ അബ്ദുറഹ്മാൻ ഗുരുക്കളായിരുന്നു. അതുപോലെ തന്നെ അധ്യക്ഷൻ ഹുസൈൻ മുസ്ലിയാർ പൊന്മുണ്ടമായിരുന്നു. വേദിയിൽ ആശംസ അറിയിച്ചുകൊണ്ട് കടന്നു വന്നത് സിറാജുദ്ദീൻ, മെഡിക്കൽ ഓഫീസർ കൽപ്പകഞ്ചേരി, അടിയാട്ടിൽ ബഷീർ സാഹിബ്, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. അതുപോലെ തന്നെ ഷിഹാർ ഗുരുക്കൾ PMS കളരി സംഘത്തിൽ നിന്നും ആശംസ അറിയിച്ചുകൊണ്ട് കടന്നു വന്നു. തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ, കൊട്ടയിൽ കുഞ്ഞമ്മു, രായീൻ Ramachandran Nellikkunnu, Kottayil Shaji, Ashraf Rangattur, ward member Mustafa, AV Saleeja, standing committee chairperson Alungal Saithali, ward member Ramla Pallimalil, ward member TP Sainaba, ward member DR Serena, medical officer Fathima Lubabath, chief physician. കൂടാതെ കളരി മർമ്മ ചികിത്സയിൽ വിദഗ്ധരായിരിക്കുന്ന DR Muhammad Kunhi Gurukkal, Vayakkad Cheruvayur, അതുപോലെ തന്നെ പൊന്നാനി അബ്ദുറഹ്മാൻ ഗുരുക്കൾ, ചാപ്പനങ്ങാടി അബൂബക്കർ ഗുരുക്കൾ, ഇത്തരം ആളുകളും ഈ പരിപാടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് ഈ ക്യാമ്പ് അവസാനിക്കുന്നത് വരെ സജീവമായിരുന്നു. ഇവിടെ ഇപ്പോൾ കാത്തിരിക്കുന്നത് ഈ ക്യാമ്പിൽ വിവിധ പ്രയാസങ്ങളാൽ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്ന ആളുകളാണ്. അവിടെ ടോക്കണിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒത്തിരി ആളുകളാണ് ഈ ഒരു ക്യാമ്പിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നത്. പങ്കെടുത്ത 90% ആളുകളെയും പരിശോധിക്കാനും അവർക്ക് വേണ്ട അത്യാവശ്യ മെഡിസിനുകളും അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റും നൽകാൻ മലബാർ ആയുഷ് ഭദ്ര വെൽനസ് സെൻറ്ററിലെ ആളുകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിരുന്നു. സദസ്സ് അവിടെ പൊതു പരിപാടി ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. മറ്റൊരു സൈഡിൽ ആളുകൾക്ക് വേണ്ട ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്ന ആളുകളുടെ ട്രീറ്റ്മെൻറ്റ്. ഇതിൻ്റെ ഒരു മസാജിങ് സെൻ്ററാണ്. ഡോക്ടർമാരുടെ കൺസൾട്ടിങ്ങിന് ശേഷം നേരിട്ട് പോകുന്നത് ഈ മസാജിങ് സെൻറ്ററിലേക്കാണ്. അപ്പോൾ മസാജിങ് സെൻറ്ററിലുള്ള കാര്യങ്ങൾ ഓരോരുത്തരോരുത്തരായിട്ട് ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം സാക്ഷ്യം വഹിച്ച് ഇപ്പോഴും സദസ്സിൽ ധാരാളം ആളുകൾ ഇരിക്കുന്നു. ആശാവർക്കർമാരുടെ സാന്നിധ്യം എടുത്തു പറയേണ്ടതാണ്. കൽപ്പകഞ്ചേരി PHCയിലെ ആശാവർക്കർമാരാണ്. അവരുടെ ഒരു ഇടപെടൽ രോഗികൾക്ക് ഒത്തിരി ഉപകാരപ്രദമായി എന്നും കൂടി പറയേണ്ടതുണ്ട്. ഓട്ടോയിലൊക്കെ ഷോക്കൊക്കെ സംഭവിച്ച കാരണത്താൽ, പക്ഷാഘാതം സംഭവിച്ച അടിസ്ഥാനത്തിൽ തളർന്ന് പോയ ആളുകളെ ഈ ക്യാമ്പിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ചകളൊക്കെയാണ് മാന്യപ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ വരുന്ന ആളുകളെ ആദ്യമായിട്ട് അവരെ കൺസൾട്ടിങ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് DR Selina medical officer, അതുപോലെ തന്നെ ഫാത്തിമ ലുബാബത്ത് ചീഫ് ഫിസിഷ്യൻ. അവരുടെ നിർദ്ദേശങ്ങളനുസരിച്ചാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നത്. അടുത്തത് ഒരു എന്താ പറയുക മസാജിങ് സെക്ഷനിലേക്കാണ്, ഇലക്ട്രോ മസാജിങ് സെക്ഷനിലേക്കാണ് പോകുന്നത്. ഇത് ഇതിൻ്റെ ഫാർമസി ഏരിയയാണ്. ഇത് ഉഴിച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലെ. അതുപോലെ തന്നെ പ്രഷർ ചെക്ക് ചെയ്യാനുള്ള സൗകര്യം വാർഡ് മെമ്പറാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ആളുകൾക്ക് പ്രഷർ ചെക്ക് ചെയ്യാനും അവരുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് താൽക്കാലിക ശമനം നൽകാനൊക്കെ ഈ ഒരു ക്യാമ്പ് വലിയ രീതിയിൽ ഉപകാരപ്രദമായി. മാത്രമല്ല തുടർന്ന് അവർ ചെയ്യേണ്ട ചികിത്സകളെക്കുറിച്ചുള്ള വ്യക്തമായ നിർദ്ദേശം നൽകാനും ഈ ക്യാമ്പിൽ ബന്ധപ്പെട്ട ആളുകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് പ്രധാനം. ഒത്തിരി രോഗികൾ ഈ ഒരു ക്യാമ്പ് പ്രയോജനപ്പെടുത്തി എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ തളർന്നുപോയ ആളുകളെ കൊണ്ട് നടക്കാനൊക്കെയുള്ള വീൽചെയർ സൗകര്യങ്ങളുണ്ട്. ഇത് ഇലക്ട്രോ മസാജിങ് സെക്ഷനാണ്. അവിടെ ഓരോരുത്തരിരുന്ന് മസാജ് ചെയ്യുന്ന അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇലക്ട്രോ തെറാപ്പി സെക്ഷനിൽ നിന്നും അവരെത്തിച്ചേരുന്നത് അബ്ദുറഹ്മാൻ ഗുരുക്കളുടെ ഒരു സെക്ഷനിലേക്കാണ്. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കളരി മർമ്മ adangal therapy bone setting എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത് എന്നൊക്കെയാണ് അവരുമായിട്ടുള്ള സംസാരങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഓരോരുത്തർക്ക് വേണ്ട ഓരോരോ അവരവരുടെ ഏപ്പുകളിലൊക്കെ വരുന്ന പ്രയാസങ്ങൾ കാരണം ഓരോയിലൊക്കെ വരുന്ന നട്ടലുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വ്യതിചലനങ്ങൾ കാരണത്താലൊക്കെ വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ സംഭവിച്ച അവയവങ്ങളെ അതല്ലെങ്കിൽ ഏപ്പുകൾ അതുപോലെ നാഡീ ഞരമ്പുകളിലൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു പൂർണ്ണാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ഇതുപോലൊക്കെയുള്ള മസാജിങ് കൊണ്ട് സാധിക്കും. അതായത് പാരമ്പര്യ കളരി മർമ്മ adangal therapy bone setting therapy കൊണ്ട് സാധിക്കും എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എല്ലണിക്ക് മർമ്മ പച്ചില ചികിത്സ. അതായത് അതിൻ്റെ ഒരു പ്രത്യേകമായ ഔഷധ ചെടിയുടെ ഇല കൊണ്ട്, അതിൻ്റെ നീര് കൊണ്ട് നമ്മുടെ ഓരോ പ്രത്യേകിച്ച് നട്ടെല്ല് ഭാഗങ്ങൾ എവിടൊക്കെയാണോ സന്ധികൾ പ്രശ്നമുള്ളത് ആ ഭാഗങ്ങളിലെല്ലാം ഉഴിച്ചിലും നടത്തുന്നത്. അതിന് രണ്ട് ആളുകൾ, അതിൻ്റെ വിദഗ്ധരായിരിക്കുന്ന രണ്ടാളുകളാണ് അതിനൊക്കെ നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ക്യാമ്പിലെ നാലാമത്തെ സെക്ഷനാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഉഴിച്ചിൽ ചികിത്സാ ഭാഗങ്ങൾ പൂർത്തിയായതിനു ശേഷം പിന്നെ ഇവരെ സ്റ്റീമോ ചെയ്യുന്നുണ്ട്. അതായത് ആവി പിടിക്കുന്ന ഒരു സംവിധാനം കൂടി അവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഉഴിച്ചിലെല്ലാം കഴിഞ്ഞതിന് ശേഷം അത്തരം ഭാഗങ്ങൾ, ആ ഉഴിച്ചിൽ നടന്ന ഭാഗങ്ങളിൽ സ്റ്റീമോ ചെയ്യുന്ന അല്ലെങ്കിൽ ആവി പിടിക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റീമോ ചെയ്യുന്നത് നോർമലി അല്ല, അതായത് ഈ എള്ളണിക്ക് പച്ചില തിളപ്പിച്ച് അതിൻ്റെ ആ ഒരു ഔഷധം കൂടിയാണ് ഇതിലൂടെ ആവി പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും കൂടി മനസ്സിലാക്കുക. നേരത്തെ വന്നൊരാളാണ് ഇത്, എന്താ പറയുക, ഷോക്ക് സംഭവിച്ചത്, പക്ഷാഘാതം സംഭവിച്ച അടിസ്ഥാനത്തിൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധിക്കാത്ത ഒരാളാണ്. അപ്പോൾ അവിടുത്തെ ഒരു അല്പസ്വല്പം ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ ശേഷം അദ്ദേഹത്തിന് വന്ന പുരോഗമനം എന്തൊക്കെയാണെന്ന് നോക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തെ എന്ത് ചെയ്യാണ്, വീൽ ചെയറിൽ നിന്ന് അയാളെ എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയാണ്. പതിയെ പയ്യെ അയാളോട് സ്റ്റെപ്പ് വെക്കാൻ, അദ്ദേഹത്തോട് ചുവടുകൾ വെക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ വലിയ രീതിയിലെ ഗുണങ്ങൾ അവിടെ വന്ന ആളുകൾക്കുണ്ടായി എന്നുള്ളത് അവരുടെ അനുഭവസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള സംസാരങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ഈ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടവർക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ എൻ്റെ PLT vlogs എന്ന എൻ്റെ ചാനലിലൂടെ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കാണാൻ താല്പര്യമുള്ളവർ കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിവുകൾ മാന്യപ്രേക്ഷകർക്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതായിരിക്കും. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ thanks for watching.